ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമൊക്കെ ആയല്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, നിങ്ങളൊക്കെ മറന്നുപോയോ? പിന്നെ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ നമ്മളിന്ന് വന്നേക്കുന്നത് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് ഞാൻ സ്വന്തമായിട്ട് സെയിൽ ചെയ്യുന്ന ഒരു പൗഡറാണ് PT powder. അത് നിങ്ങൾക്ക് ഒരുവിധം എല്ലാവർക്കും അറിയാൻ പറ്റും. കാരണം ഞാൻ യൂട്യൂബിൽ കൂടി തന്നെയാണ് ഇത് സെയിൽ ചെയ്ത് ഒരുവിധം ക്ലിക്കായത്. അപ്പോൾ ഇത് ഇപ്പോഴും എൻ്റെ ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് എല്ലാവരും യൂട്യൂബിൽ കൂടി തന്നെ കണ്ടിട്ടാണ് എല്ലാവരും വന്നിട്ടുള്ളത്. എനിക്ക് കൂടുതലും ഇത് കിട്ടിയേക്കുന്നത് ഈ കൂടിയാട്ടോ. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ ഇതിന് PT powder എന്നാണ് പറയുക. PT powder എന്ന് പറഞ്ഞാൽ ഒരു മരത്തിൻ്റെ പേരാണ് PT എന്നുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് കമൻറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മെസ്സേജ് അയക്കുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് എന്താണ് ഇത്താ ഈ PT powder എന്ന് പറയണേന്ന്. PT എന്ന് പറഞ്ഞാൽ നമ്മൾ ഈട്ടി, തേക്ക്, ചന്ദനം അങ്ങനെയൊക്കെ പറയൂലേ, അതുപോലത്തെ ഒരു മരമാണ് ഈ PT എന്ന് പറയുന്നത്. ഒരു മരത്തിൻ്റെ പേരാണ്. അപ്പോൾ ആ മരത്തിൻ്റെ തടിയും കമ്പ് ഒക്കെ ഇല്ലേ, അതൊക്കെ പൊടിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. പിന്നെ ചന്ദനവും കസ്തൂരി മഞ്ഞളും അങ്ങനെ കുറേ സാധനങ്ങൾ, ബദാം, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അതൊക്കെ പൊടിച്ചിട്ടാണ് നമുക്കിത് തയ്യാറാക്കി എടുക്കുന്നത്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ ഇത് പാലിലാണ് ഉപയോഗിക്കുക. പാലിൽ മിക്സ് ചെയ്തിട്ട് മുഖത്ത് പറ്റണം. പിന്നെ അല്ലെങ്കിൽ റോസ് വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് പറ്റണം. അല്ലെങ്കിൽ പിന്നെ ഒത്തിരി മുഖക്കുരു ഒക്കെ ഉള്ള കുട്ടികളില്ലേ, മുഖക്കുരു ഒക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ സാധാരണ നോർമൽ വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് പറ്റിയാലും മതിയാവും. എന്നിട്ട് ഒരു 10-15 മിനിറ്റ് വെക്കാം. അത് കഴിയുമ്പോൾ നമുക്ക് കഴുകിക്കളയാം. അങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ട രീതി കേട്ടോ. പിന്നെ ഇത് മുഖക്കുരുവിൻ്റെ പാട്, പിന്നെ ചിക്കൻ ബോക്സിൻ്റെ പാടില്ലേ, ചിക്കൻ ബോക്സിൻ്റെ പാട് അങ്ങനെയൊക്കെ ഉള്ളവർക്കാണ് ഇത് കൂടുതൽ. പിന്നെ കരിമംഗല്യം, പിന്നെ മുഖത്ത് വരുന്ന എല്ലാം വെയിലൊക്കെ കൊണ്ടിട്ടുള്ള അങ്ങനെയുള്ള പാടുകൾ, അങ്ങനെയുള്ള പാടുകൾക്കൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അതുമല്ല, നല്ല മുഖം നല്ല ബ്രൈറ്റ് ആവാനും അത് വളരെയധികം നല്ലതാട്ടോ. പിന്നെ കല്യാണമൊക്കെ ഉറപ്പിച്ച് ഇരിക്കുന്ന കുട്ടികളില്ലേ, ഉറപ്പിച്ചിരിക്കുന്ന കുട്ടികളും പിന്നെ ഡെലിവറിയൊക്കെ കഴിഞ്ഞെടുക്കുന്നവരും ഒക്കെയാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ബ്രൈഡൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഇതൊക്കെ പുരട്ടി ഒരു 10, 15, 20 ദിവസമൊക്കെ ഇത് പുരട്ടിയിരിക്കുകയാണെങ്കിൽ നല്ല കളറായിരിക്കും മുഖത്ത്, നല്ല എല്ലാം പോയി നല്ല. പിന്നെ ഒത്തിരി കറുത്ത മറുകുകളൊക്കെ ഇല്ലേ, അങ്ങനെയുള്ളതൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഇന്നലെയൊക്കെ വോയിസ് ഇട്ടപ്പോൾ ചോദിക്കണ്ടേ, ഒരു വെള്ളപ്പാടുണ്ട് അത് പോകുമെന്ന്. വെള്ളപ്പാടൊന്നും പോവില്ല. കറുത്ത പാടുകൾ, മുഖ ഞാൻ പറയില്ലേ, അങ്ങനെയൊക്കെയുള്ള നമ്മളുടെ മുഖത്ത് സാധാരണ എല്ലാവരുടെയും മുഖത്തൊക്കെ ഉണ്ടാകുന്ന പാടുകൾ അങ്ങനെ, അല്ലാതെ വെള്ളപ്പാട് അങ്ങനെയൊന്നും പോവില്ല കേട്ടോ. അതൊക്കെ പോകുന്നൊരു പൗഡറാണ് ഈ PT powder. PT പൗഡറിൽ ഒരുപാട് ചന്ദനങ്ങളും കസ്തൂരി മഞ്ഞളും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് കൊച്ചിയിലാണ് ഇത് കിട്ടുക. ഇത് കൊച്ചിയിൽ നിന്നാണ് ഞാൻ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ കൊച്ചിയിൽ ഇത് കച്ചിക്കാരാണ് ഈ സാധനം കണ്ടുപിടിച്ച് കൊണ്ടുവന്നത്. കച്ചിക്കാരെന്ന് പറഞ്ഞ ഒരു കൂട്ടരാണ്, ഒരു നമ്മളുടെ ഒരു എന്താ പറയുക, ഒരു വർഗ്ഗക്കാരാണ്, കൊച്ചിയിലുള്ളവരാണ് കച്ചിക്കാർ. ആ കച്ചിക്കാരാണ് ഇത് കണ്ടുപിടിച്ച് കൊണ്ടുവന്നേക്കുന്നത്. അതുകൊണ്ടാണ് ഈ കൊച്ചിയിൽ മാത്രമാണ് ഇത് കിട്ടുള്ളൂ. വേറെ ഒരു ആയുർവേദ കടയിലും കിട്ടൂല, വേറെ ഒരു സ്ഥലത്തും കിട്ടൂല. എൻ്റെ വേറെ ഒന്നും കിട്ടൂല, ഇത് അവിടെയാണ് കിട്ടണേ. അപ്പോൾ അവിടെ കിട്ടിയിട്ടും കാര്യമില്ല. ഇത് പല സാധനങ്ങൾ ചേർത്ത് ഇത് മിക്സ് ചെയ്തെടുക്കണം. അതാണ് ഇതിൻ്റെ കൂട്ടിലാണ് ഇതിൻ്റെ കാര്യം ഇരിക്കുന്നത്. അല്ലാതെ ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് കിട്ടുന്നത്. അതിൻ്റെ അളവിനും ഇതനുസരിച്ച് നമ്മളത് സെറ്റാക്കി എടുക്കലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഈ താഴെ കാണുന്ന ഈ നമ്പറിൽ എന്നെ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ആ നമ്പറിലേക്ക് വിളിച്ചാൽ കിട്ടൂല. ആദ്യമൊക്കെ വിളിച്ചാൽ കിട്ടുമായിരുന്നു. ഇപ്പം ഞാൻ അത് ചാർജ് ചെയ്യാത്തതുകൊണ്ട് അങ്ങനെ കിട്ടൂല കേട്ടോ. അപ്പോൾ വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ അതിൽ കൂടി പറഞ്ഞുതരാം. അപ്പോൾ എപ്പോഴാണെങ്കിലും എന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളും എല്ലാം ആ വാട്സപ്പിൽ കൂടിയാണ് എനിക്ക് പറഞ്ഞു തരേണ്ടത് കേട്ടോ. അപ്പോൾ കൂടുതലും എൻ്റെ കയ്യിൽ നിന്ന് ഇത് സെയിൽ പോകുന്നത് കാസർഗോഡ്, മലപ്പുറം ഭാഗത്തേക്കാണ് കേട്ടോ ഇത് കൂടുതലായിട്ട് പോണേ. പിന്നെ എവിടെയാണ്, തിരുവനന്തപുരം അങ്ങനെയൊക്കെയാണ് ഇത് കൂടുതൽ പോകുന്നത്. നമ്മുടെ ഇപ്പോൾ എറണാകുളം കൊച്ചി ഭാഗത്തുള്ളവർക്കൊക്കെ അറിയാലോ. എന്നാലും ഇവിടെ ഉള്ളവരൊക്കെ ഇഷ്ടം പോലെ കല്യാണമൊക്കെ ഒപ്പിച്ചേക്കുന്ന കുട്ടികളൊക്കെ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കണേ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഇന്ന് നമുക്ക് അപ്പവും മുട്ടക്കറിയാട്ടോ. ഇവിടെ മിക്കപ്പോഴും അപ്പം തന്നെയായിരിക്കും. ഇവിടെ പിള്ളേർക്ക് അപ്പം ഇഷ്ടം. രാവിലെ ഒരപ്പം കഴിച്ചിട്ട് അവർ പോവുള്ളൂ. ഇവർക്ക് പോകുമ്പോൾ സമയത്ത് ഇങ്ങനെ വേറെ പുട്ട് അതൊന്നും ഇവർക്ക് പറ്റൂല കേട്ടോ. അതൊന്നും കഴിക്കാനൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കടലക്കറി, മുട്ടക്കറി, പീസ്, കുറുമ, അങ്ങനെയൊക്കെ ചിക്കൻ കറി അങ്ങനെയൊക്കെയാണ് കേട്ടോ അപ്പത്തിന് ഉണ്ടാക്കാറ്. മിക്ക ദിവസങ്ങളും അപ്പമായിരിക്കും. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇതപ്പോൾ അതാ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ നിന്ന്, എൻ്റെ മൂത്ത നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇങ്ങനെ ആമ്പൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ആമ്പൽ ഞാൻ വെള്ളത്തിൽ ഇങ്ങനെ ബക്കറ്റിൽ വെള്ളത്തിലിട്ട് വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആമ്പൽ നടണമെങ്കിൽ ഇച്ചിരി ചെളി മണ്ണ് ഇതൊക്കെ വേണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ഞാനിത് നടാൻ വേണ്ടി ഞാനിപ്പോൾ മുറ്റത്തേക്ക് പോവാട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ കാണിക്കാറുണ്ട്, എനിക്ക് മീനൊക്കെ വളർത്തുന്ന ഒരു പോട്ടില്ലേ, ആ ഒരു പോട്ടിൽ ഞാൻ കുറച്ച് മീനുകളും പിന്നെ അതിൻ്റെ ഒരു പായലൊക്കെ ഇട്ട് വെച്ചേക്കുന്നതൊക്കെ നിങ്ങളെ കാണിക്കാറില്ലേ. അപ്പോൾ ഞാൻ അതിലേക്ക് ഇത് നടാമെന്ന് വിചാരിച്ച് ഞാൻ ഇതിൻ്റെ ഇതൊക്കെ കളഞ്ഞ് ക്ലീനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പിന്നെ കടയപ്പാടിയായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെളി മണ്ണൊക്കെ ഇങ്ങനെ കുഴച്ചിട്ട് അതിലേക്ക് ഇറക്കി വെച്ച് വെള്ളത്തിലേക്ക് വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് നടാൻ വേണ്ടി ഇതാ ചെന്നതാട്ടോ. ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതിലിങ്ങനെ ഈ എന്താ അസോള, ഈ അസോള എന്ന് പറഞ്ഞാൽ ഈ ഒരു പായലില്ലേ, ഇതങ്ങ് ഭയങ്കരമായിട്ട് തിക്കാവും. ഞാൻ എന്നും ഇതിങ്ങനെ കോരിക്കളയും പിന്നെയും വരും, കോരിക്കളയും പിന്നെ വരും, അങ്ങനെയാട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം ഇപ്പം എടുത്തതാ ഇത് മാറ്റാട്ടോ. ഇത് മാറ്റി കഴിഞ്ഞിട്ട് ഇത് വേണം നമുക്ക് ഇത് മാറ്റി നടാൻ കേട്ടോ. അപ്പോൾ ഞാനിതൊരു എനിക്ക് ടയറിൻ്റെ ഒരു ഇത് ഇരിപ്പുണ്ടായിട്ടോ. അപ്പോൾ അതിൽ ഞാൻ ആദ്യം എനിക്കിങ്ങനെ ഗപ്പി കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അത് ആ സമയത്ത് ഇട്ട് വെച്ചിരുന്ന കേട്ടോ. പിന്നെ ഞാൻ ഇതിപ്പോൾ മാറ്റിയേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുമ്പോണ്ട് എൻ്റെ 2-3 മീൻ ഇതുപോലെ ചത്ത് കിടക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം നമ്മളത് എപ്പോഴും തീറ്റയൊക്കെ കൊടുത്ത് എന്താണോ ഇതിന് കുഞ്ഞുങ്ങളുണ്ടായിട്ടോ, ഒരു 6 കുഞ്ഞുങ്ങൾ ഇതിനുണ്ടായിട്ടോ. എനിക്ക് തോന്നുന്നു കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടാണോ ഉണ്ടായി കഴിഞ്ഞപ്പോൾ മരിച്ചു പോയതാണോ എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര സങ്കടം. ഇത് കണ്ടോ 2-3 എണ്ണം ഇതല്ല കേട്ടോ കുഞ്ഞുങ്ങൾ ഭയങ്കര പൊടി കുഞ്ഞുങ്ങളായിരിക്കൂലേ. 2-3 എണ്ണം അങ്ങനെ ഉണ്ടായിട്ടോ ചത്തുപോയത്. അപ്പോൾ എന്ത് പറ്റിയെന്ന് അറിയില്ല. പിന്നെ ഞാൻ എന്താ ആ ആമ്പൽ ഈ ഒരു ചെളി മണ്ണ് ഇച്ചിരി ചാണകത്തിൻ്റെ പൊടി ഇതൊക്കെ കൂടി കുഴച്ചിട്ട് ഇതിൽ വെച്ചേക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ശരിക്കും ചെളിയാണ് വേണ്ടത്. അതായത് ഈ കനാലിലൊക്കെ ഉണ്ടാവുന്നൊരു ചെളിയില്ലേ, ആ ഒരു ചെളിയാണ് നമുക്ക് ഇതിലേക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ അത് ഞാൻ എൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ വീട്ടിൽ പോകുമ്പോൾ അവിടെ നിന്ന് കൊണ്ടുവരണമെന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടി, മീനെ കാണാൻ വേണ്ടി ഇതാ ജിബ്രൂട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. ജിബ്രൂട്ടിന് അപ്പോൾ ഞാൻ മീനെയൊക്കെ പിടിച്ച് ഞാൻ ഇതിലേക്ക് മാറ്റി കേട്ടോ. മാറ്റിയിട്ട് പിന്നെ നിസാമോളും അതെല്ലാം മാറ്റി തന്ന് ഞാനതൊക്കെ സെറ്റാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ജിബ്രൂട്ടൻ വന്നൊന്ന് കാണാൻ വന്നിട്ടുണ്ട്. അപ്പം ഇനി ജിബ്രൂട്ടിനെ അതിൽ ഒന്ന് വെള്ളം കുടിക്കണം. അതങ്ങനെയാണ്, വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ജിബ്രൂട്ടിന് അത് വേണമെന്ന് കുടിക്കാൻ. പിന്നെ മീനൊക്കെ കണ്ടു കഴിയുമ്പോൾ ഒരിഷ്ടം കൂടുതലും. പിന്നെ അങ്ങനെ ജിബ്രൂട്ടിനെ പുറത്തേക്കൊന്നും ഇറക്കാറില്ലല്ലോ നമ്മൾ. ഇറങ്ങുമ്പോൾ ഇങ്ങനെ ഒന്ന് കൊണ്ടുവന്നതല്ലേ ഉള്ളൂ. അപ്പോൾ മീനെയൊക്കെ ഒന്ന് കണ്ടിരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഒന്ന് കുടിക്കൂട്ടോ, എന്നാലാണ് പുള്ളിക്കൊരു തൃപ്തിയാവുള്ളൂ. അപ്പോൾ ഞാൻ ദേ ഇത് ചെളിയൊക്കെ വെച്ചിട്ട് ഇതിലൊരു പാത്രത്തിലേട്ടോ, വേറൊരു പാത്രത്തിലേക്കാക്കി ഇതിൽ വെച്ചിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഇങ്ങനെ തെളിഞ്ഞു വരും കേട്ടോ. ഇപ്പോഴൊക്കെ വെള്ളമൊക്കെ തെളിഞ്ഞത് ഞാൻ 2-3 ദിവസം മുമ്പ് എടുത്തിരുന്ന വീഡിയോയാണ് കേട്ടോ. ഇപ്പോൾ വെള്ളമൊക്കെ ഇനി തെളിഞ്ഞ് തെളിഞ്ഞ് വരും. പിറ്റേ ദിവസം നോക്കണം, നാളെ നോക്കുമ്പോൾ വെള്ളമൊക്കെ തെളിഞ്ഞ് നല്ല ക്ലിയർ ആയിട്ടിരിപ്പുണ്ടാവും കേട്ടോ.
ജിബ്രാൻ പാടത്ത് പരീക്കുട്ടീനെ പോലെ പാടം കണ്ടിരിക്കുക.
ഉള്ള വെയിറ്റൊക്കെ എൻ്റെ കയ്യില്.
പരീ ദേ ഇവിടെ നോക്ക്, ദേ ജിബ്രാനെ ഇവിടെ ഇവിടെ നോക്ക്.
ജിമ്മാനി, ഞാൻ ഒരു കൈ വിട്ട് ഇപ്പൊ താഴെ കിടക്കും.
ദേ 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 ദേ. ദേ ഇവിടെ കിടക്കാൻ വന്നേക്കണയാ, ഈ പുറത്ത് കിടക്കാൻ വന്നേക്കണയാ. ഇവിടെ മോനാ. ചുട്ടപ്പി ഇവിടെ കിടക്കുവാൻ ഇഷ്ടം.
കിടന്നു വിറ്റേക്കട്ടെ.
ഇപ്പോൾ കേട്ട ഈ പാട്ടില്ലേ, ഈ പാട്ടൊക്കെ പണ്ട് എനിക്കൊക്കെ എന്ത് പണിയെടുക്കണമെങ്കിൽ അത് അന്ന് ഇന്നൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. എനിക്ക് പാട്ട് കേൾക്കണം, പാട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം പണിയൊക്കെ വേഗം കഴിയും കേട്ടോ. അതുപോലെ തന്നെയാണ് ഇപ്പം നിസാമോൾക്ക് എന്തെങ്കിലും പണി ചെയ്യണമെങ്കിൽ ഇതുപോലെ പാട്ട് വെക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ പാട്ട് വെക്കാൻ പറഞ്ഞിട്ട് അവൾ എനിക്കിത് വെച്ച് തന്നതാട്ടോ.
നിസാമോളുടെ കേട്ടോ.
ഞാൻ കൈയൊക്കെ കെട്ടി ഇങ്ങനെ നിൽക്കാണ്. നിസാമോളാണ് ഇന്ന് എല്ലാ പരിപാടിയും ചെയ്തേക്കണം. ഞാൻ കുളിച്ചിട്ടില്ല, കുളിക്കാൻ പോണുള്ളൂ കേട്ടോ. തൈര്, എന്നിട്ടാ മീൻ ഫ്രൈ ഞാൻ ചെയ്യുന്ന പോലെയൊക്കെ റവയിലൊക്കെ മുക്കിയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ മീൻ കറി വെച്ചു. പിന്നെന്താ പയർ തോരൻ, പപ്പടം പൊരിക്കാൻ പോണുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. പപ്പടം പൊരിക്കാൻ അറിയോ?
ഇത്ര ചെയ്യാമെങ്കിൽ പപ്പടം പൊരിക്കാനാണ് അറിയാൻ പാടില്ലാത്തത്.
ഒക്കെ പഠിപ്പിച്ചു കൊടുക്കണിയാ. ഇനി ഉമ്മി യൂട്യൂബറായിട്ട് മോളൊന്നും പഠിച്ചില്ല,
അറിയാലോ, എന്താ ചുമ്മാ
മോളൊന്നും പഠിച്ചില്ല എന്ന് പറയരുതല്ലോ, അങ്ങനെ പറയൂലേ. ആ ഉമ്മ ഇങ്ങനെ യൂട്യൂബിൽ അത് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ടല്ലോ, ഞാൻ ഉണ്ടാക്കാത്ത സാധനങ്ങളില്ല, എല്ലാം ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ മീൻകറി വെക്കാൻ അറിയില്ല എന്നൊക്കെ ചോദിക്കൂലേ. അപ്പോൾ അതാണ് പഠിപ്പിച്ചൊക്കെ കൊടുത്തേക്കണേ.
ഇന്ന്
ഇനി ഒരു ദിവസം നമുക്ക് മന്തിയൊക്കെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കണം. അതൊക്കെ എളുപ്പമാണ്. ഈ മീൻകറിക്കൊക്കെ ഇച്ചിരി പാടും അല്ലേ?
പാടൊന്നുമില്ല.
പാടില്ല, എളുപ്പമാണ്. അപ്പം ഇനി ഞാനെന്തിങ്ങനെ കൈയൊക്കെ കെട്ടി ഇങ്ങനെ ഇരിക്കും. റെസ്റ്റാ എനിക്ക്, റെസ്റ്റ്. നിസാ മോള് ചോറും കറിയൊക്കെ വെച്ച് ടേബിളിൽ വെച്ചിട്ട് എന്നെ വിളിക്കണം. അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടാവോ?
അയ്യ, ഇപ്പൊ ഉണ്ടായതിനെന്തുവാ?
അങ്ങനെയൊക്കെ.
ആർക്ക്?
എന്റെ പണി ഒക്കെ കഴിഞ്ഞു കേട്ടോ. എന്റെ പണി കഴിഞ്ഞ് ഞാൻ കുളിക്കാൻ പോകണം. കുളിച്ച് കഴിഞ്ഞിട്ട് ഊണേക്ക്. ഞാനിന്ന് പുറത്ത് പണിക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നിസാമോളെ കൊണ്ട് ഞാൻ ഇതൊക്കെ ചെയ്യിപ്പിച്ചിട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ അവൾ തൈര് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. തൈര് പിന്നെ ഇതാ റവയിൽ മുക്കിയിട്ട് മത്തി പൊരിക്കൂലേ, അതുപോലെയൊക്കെ ആക്കി പൊരിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ മീൻകറി ഒക്കെ ആക്കിയിട്ടുണ്ട്. ഇന്ന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആങ്ങളക്കൊക്കെ ഇഷ്ടമായി. അല്ലെങ്കിൽ അവന് എന്തെങ്കിലും കുറ്റം പറയണതാ. ഇന്നിപ്പോൾ എന്താണ് ഇഷ്ടമായിട്ടോ പറഞ്ഞു കൊടുക്കും നമ്മൾ ഇന്നതുപോലെ ചെയ്യുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ.